ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. ഏറ്റവും പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, റിയാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലൗദി ഖുർആൻ മാസ്റ്റേഴ്സിൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഒരു ഇൻ്റർനാഷണൽ സ്പീച്ച് കണ്ടസ്റ്റ് നടത്തുകയാണ്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. പതിനഞ്ച് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. മാഷാ അല്ലാഹ് എൺപത്തഞ്ചോളം ആളുകൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ലൗദി ഖുർആൻ മാസ്റ്റേഴ്സ് നടത്തുന്ന ഈ പരിപാടി, മഹത്തായ ഈ പരിപാടിയുടെ ലക്ഷ്യം പരിശുദ്ധ ഖുർആൻ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന സന്ദേശമാണ് ഇതിലൂടെ ഞങ്ങൾ നൽകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമർ പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ഒന്നുകിൽ നമ്മളൊരു പഠിതാവാകണം, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ആളാവണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനുഷ്യർക്ക് നൽകിയ ഒരു സന്ദേശമാണ് പരിശുദ്ധ ഖുർആൻ. മാനവർക്കുള്ള മാർഗദർശനമാണ്. നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് നമുക്കൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അത് വായിച്ചു നോക്കാതിരിക്കുകയില്ല. എന്നാൽ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ്, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തർക്കും നൽകുന്ന മെസ്സേജാണ് പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആനിനെ പറ്റി, അത് പഠിക്കുന്ന കാര്യത്തെപ്പറ്റി സൂറത്ത് ഖമറിലെ നാല് വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. പതിനേഴ്, ഇരുപത്തിരണ്ട്, മുപ്പത്തിരണ്ട്, നാൽപ്പത് വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നൊരു വചനമുണ്ട്. ഈ വചനം പറയുന്നതിന് മുമ്പും ശേഷവുമായി അഞ്ച് സമൂഹങ്ങളുടെ, ആ അഞ്ച് സമൂഹങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ നിയോഗിക്കുകയും ആ പ്രവാചകന്മാർ ജനങ്ങളിൽ പ്രബോധനം ചെയ്യുകയും ചെയ്തു. എന്നാൽ ആ ജനങ്ങൾ പ്രവാചകന്മാരുടെ പ്രബോധനങ്ങളെ ധിക്കരിക്കുകയും അവർ താന്തോന്നികളായി ജീവിക്കുകയും ചെയ്തു. ഈ അഞ്ച് സമൂഹത്തിന്റെ നാശത്തെ പറ്റി പറഞ്ഞതിന് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്ത് ഖമറിലെ ഈ വചനം പറയുന്നത്. വചനം ഇപ്രകാരമാണ്: വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. ഈ പരിശുദ്ധ ഖുർആനെ നാം ഉറ്റാലോചിക്കുന്നതിനും പഠിക്കുന്നതിനും അത് പ്രബോധനം ചെയ്യുന്നതിനും വേണ്ടി എളുപ്പമാക്കിയിരിക്കുന്നു. നിങ്ങളതിന് തയ്യാറുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ ചോദ്യം നാം സ്വീകരിക്കുകയും പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും അത് സ്വന്തം ജീവിതത്തിൽ പകർത്തുകയും പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ചെയ്യേണ്ടത് നമ്മൾ ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. ഈ കാര്യത്തെക്കുറിച്ച് സൂറത്ത് വല്ലാസറിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, കാലത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് മനുഷ്യൻ നഷ്ടത്തിലാണ്. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹക്കി വതവാസൗ ബിസ്സബ്ർ. അപ്പൊ നാല് കാര്യങ്ങളില്ലാത്തവർ നഷ്ടത്തിലാണ്. ഈമാനുള്ളവരും അതുപോലെ തന്നെ അമലുസ്സാലിഹാത്തുള്ളവരും അതുപോലെ തന്നെ ഈ ഹക്ക്, ഈ പ്രബോധനം പരിശുദ്ധ ഖുർആൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കാത്തവരും സബർ കൈക്കൊള്ളാത്തവരും നഷ്ടത്തിലാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പൊ നാം പരിശുദ്ധ ഖുർആൻ പഠിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഇന്നീ ഇന്റർനാഷണൽ സ്പീച്ച് കണ്ടസ്റ്റിന്റെ മഹത്തായ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മമാണ് എന്നിൽ അർപ്പിതമായ കർത്തവ്യം. ഇതിന് എന്നെ ക്ഷണിച്ച ഈ സംഘാടകർക്ക് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ മഹത്തായ ഈ പരിപാടിയുടെ ഉദ്ഘാടനം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമത്തിൽ ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാ ഹൃദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.